എവിടെ നിന്നൊക്കെയാ ചാടി വരുന്നു. ഇതുണ്ടോ, സംസ്ഥാന സർക്കാരിന്റെ മികച്ച കൂൺ കർഷകനുള്ള അവാർഡ് എനിക്കല്ല, എൻ്റെ കൂട്ടുകാരൻ കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടിക് ഇങ്ങോട്ട് ചാടും. വീടിൻ്റെ അടുത്ത് തന്നെയാണ്. വീട്ടിൽ നിന്ന് ഇടയ്ക്ക് ഇങ്ങോട്ട് ചാടും. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് കൂണൊക്കെ എടുത്തോണ്ട് പോയിട്ട് നമ്മൾ കുറേ കലാപരിപാടികളൊക്കെ ചെയ്തിട്ടുള്ള. അപ്പം നമ്മുടെ സുഹൃത്തിന് അവാർഡ് കിട്ടിയപ്പം നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ 4 കൊല്ലം മുമ്പ് ഞങ്ങൾ വീഡിയോ ചെയ്യുമ്പം ഞങ്ങളും കുറച്ചും കൂടെ ഇങ്ങനെ ഇത്ര സെറ്റപ്പ് ഒന്നും ആയിട്ടില്ലായിരുന്നു, ഇവൻ ഇത്ര സെറ്റപ്പ് ഒന്നും ആയിട്ടില്ലായിരുന്നു, നമ്മളും ഇങ്ങനെ ഇത്രയും ഫോളോവേഴ്സ് ഒന്നും ആയിട്ടില്ല. ഒരു കുഞ്ഞു ചാനലും അവനൊരു കുഞ്ഞു കൂൺ കർഷകനൊക്കെ ആയിരുന്നു. ഇപ്പൊ നമ്മുടെ ആൾക്കാരുടെ എണ്ണവും കൂടി അവന്റെ കൂൺ ഫാം വിജയിച്ച് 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 അവാർഡിലെത്തി. അപ്പൊ ഇത് ഭയങ്കര സന്തോഷമുള്ള മോമെന്റ് കേട്ടോ. കാരണം നമ്മളൊക്കെ കുഞ്ഞുനാൾ തൊട്ട് ഒന്നിച്ചിങ്ങനെ ഒന്നിച്ച് വളർന്ന ആൾക്കാരാകുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. എനിക്ക് അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ഇവരോട് എടാ ഇതിന് തിരക്കൊക്കെ കഴിഞ്ഞോ, അവനിങ്ങനെ ഓടി നടന്ന് അവാർഡിന്റെ പരിപാടികളൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. ഇല്ല എനിക്ക് ഇപ്പം വേണം 10 മിനിറ്റ്. ഓക്കെ ഏടി നിനക്കല്ലേ 10 മിനിറ്റ്, എന്താ ഒരു കുഴപ്പം, ഞാൻ ദാ വന്നു പറഞ്ഞ് വന്നേ കേട്ടോ. അപ്പൊ ഇല്ലേ ഈ 4 വർഷം കൊണ്ട് എന്തൊക്കെ സംഭവ വികാസങ്ങൾ നടന്നു എന്നൊന്ന് പറഞ്ഞു കൊടുക്കോ? കഷ്ടപ്പാട് എന്തായാലും കാണും അല്ലേ?
4 കൊല്ലം കൊണ്ട് നമ്മൾ ആദ്യം ചെറിയ തോതിലായിരുന്നു. ഈ അന്ന് വീഡിയോ കണ്ടില്ലായിരുന്നു, ഫാമൊന്നും ഇത്ര സെറ്റപ്പ് ഇല്ലായിരുന്നു, ഒക്കെ മാനുവലായിരുന്നു. ഇപ്പോൾ ഫുള്ള് ഓട്ടോമാറ്റിക് ആക്കി. ഫാമിൻ്റെ ഹ്യൂമിഡിറ്റിയും തണുപ്പൊക്കെ അതിന് അനുസരിച്ചുള്ള രീതിയിൽ ഫുള്ളൊരു ഹൈടെക് മോഡൽ തന്നെ ആക്കി. പ്രൊഡക്ഷൻ ആദ്യം നമ്മൾ അന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഒരു 30 കിലോ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ ഒരു ദിവസം.
ഒരു ദിവസം.
ഇപ്പോൾ നമ്മളൊരു 70-100-ൻ്റെ ഇടയിൽ പ്രൊഡക്ഷൻ ഡെയിലി ആക്കി. പിന്നെ ബൈ പ്രൊഡക്റ്റ് ഉണ്ട് കുറേ.
ആഹാ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂണ്ട വിത്തിന്റെ ലാബ് പുതിയ ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചിരുന്നുണ്ട്.
ആഹാ. അപ്പൊ വിത്ത് നീ ഇവിടുന്ന് അയച്ചു കൊടുക്കും?
ആ വിത്ത് അയച്ചു കൊടുക്കും. പിന്നെ ഇങ്ങനെ ആളുകൾക്ക് ഇപ്പോൾ വീട്ടാവശ്യത്തിനുള്ള 4 ബെഡൊക്കെ അങ്ങനെ വേണമെങ്കിൽ അതിനുള്ള കിറ്റാക്കിയിട്ട് ഇപ്പോൾ
ആ, ചെറിയ രീതിയിൽ ചെയ്യുന്നവർക്ക് കിറ്റായിട്ട്. അപ്പൊ ബഡായിട്ടും നമ്മുടെ കൂണിന്റെ സീഡായിട്ടും അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വേണ്ടവർക്ക് അത് മറ്റേ പെട്ടെന്നൊരു ഓടി വന്ന മനസ്സിൽ വന്ന പ്രൊമോഷൻ. അയ്യോ ഇതൊക്കെ കൂട്ടുകാർ തമ്മിലുള്ള വർത്താനങ്ങളാട്ടോ, ഇതൊന്നും പെയ്ഡ് പ്രൊമോഷൻ എന്നൊന്നും പറഞ്ഞ് ആരും വരല്ലേ. ഞാൻ ഇതിന്റെ നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം. അപ്പൊ പിന്നെ കൂണിന്റെ വിത്തൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് അവനെ വിളിക്കാലോ.
പിന്നെ കൂണിൻ്റെ എന്തെങ്കിലും ഡൗട്ട്, കൃഷിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
അങ്ങനെ ക്ലാസ്സൊക്കെ അങ്ങനെയല്ല, ഇത് പെട്ടെന്ന് ഇപ്പം നമുക്കൊരു ഫാം പോയി വിസിറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കേരളത്തിൽ അങ്ങനെ ഇല്ല.
വലിയ പുള്ളിയാ കൂട്ടുകാരുടെ അതേ ഉള്ളു. നമ്മളൊക്കെ ഇങ്ങനെ സാധനല്ല. അല്ല, അല്ലേലും ഇതിനകത്തൊക്കെ ഇഷ്ടം പോലെ കേരളത്തിൽ നിന്നല്ല, ഇതിനകത്തൊക്കെ ബേസിക് ആയിട്ട് നല്ല അധ്വാനം വേണം.
കേരള അല്ല, അധ്വാനം വേണം. ഓരോ ടെക്നിക്കുകൾ നമുക്ക് ഓരോ കൊല്ലത്തിലേ ഓരോന്ന് കിട്ടുള്ളൂ. വളരെ സിമ്പിളായിരിക്കും, പക്ഷെ അത് ഡെവലപ്പ് ചെയ്യണം.
പക്ഷെ നമ്മൾ സ്വന്തം ഡെവലപ്പ് ചെയ്യണമായിരിക്കും.
വേറെ എവിടെയും പോയിട്ട് യൂണിവേഴ്സിറ്റി പോയിട്ട് എന്ന് പറഞ്ഞാൽ ഒരു നോർമലി പഴയ രീതികളൊക്കെ ഉള്ളൂ.
അത് മറ്റേ പഴയ കാരണന്മാര് പറയും പോലെയാ, പുസ്തകത്തിലെ പശു പുല്ല് തിന്നൂല, നമ്മൾ തന്നെ വെട്ടിക്കൊണ്ടേ കൊടുക്കണമെന്ന്.
ആരെങ്കിലും അങ്ങനെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ സഹായിക്കും. എന്താ വെച്ചാൽ ആർക്കെങ്കിലും ഒരു ഉപകാരമാണെങ്കിൽ.
അത്രേ ഉള്ളൂ.
ഇപ്പോൾ എന്താ വെച്ചാൽ എല്ലാവരും ഇപ്പോൾ അറക്കപ്പൊടിയും പെല്ലറ്റും അങ്ങനത്തെയൊക്കെ ഉണ്ട്.
അപ്പോൾ അതിലൊക്കെ തന്നെ ടൈം ഭയങ്കര വ്യത്യാസം. ഈ കൂണുണ്ടാവുന്ന ടൈം ഇപ്പോൾ ഒരു ബെഡ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു 30 ദിവസം 40 ദിവസം കഴിഞ്ഞിട്ടാണ് അങ്ങനത്തെ കിട്ടുക. അപ്പം നമ്മളിത് വൈക്കോലിലാണ്. വൈക്കോലിൽ ഇങ്ങനെ ഈ സെറ്റപ്പിൽ ഫുൾ ബെഡും ഇങ്ങനെ വളർന്ന് അങ്ങനെ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് ഉണ്ടാവില്ല,
ചെയ്യാൻ പറ്റില്ലായിരിക്കും അല്ലേ? അപ്പം ബുദ്ധിമുട്ടാണ് കൂണെന്നാണ് പറഞ്ഞു വരുന്നത്.
ബുദ്ധിമുട്ടാണ്.
പക്ഷെ നല്ലോണം എന്താ പറയാ, കഠിനാധ്വാനം ചെയ്യാൻ മനസ്സുള്ളവർക്ക്
ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഇപ്പുറത്ത് ഒരു കൂൺ കർഷകൻ വളർന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളതിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല,
അങ്ങനത്തെ കോമ്പറ്റീഷൻ പരിപാടീൻ്റെ ഒന്നും വിഷയമില്ല അല്ലേ?
വിഷയമല്ല. എന്താ വെച്ചാല് അത് വളർന്ന് ഐഡിയ ആണ്.
ഓരോരുത്തർക്കും ഓരോ ഐഡിയ. അത് തന്നെ. ഇതെന്താ വരുന്നത് അതിൻ്റെ ഇടയ്ക്ക് കൂടെ?
അത് ഓട്ടോമാറ്റിക് ഫോഗായതുകൊണ്ട് അത് ഓട്ടോമാറ്റിക്കായി നനച്ചുകൊണ്ടിരിക്കും.
അതിൻ്റെ ഇടയ്ക്ക് മഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കുന്നിടയ്ക്ക് ഇതെവിടുന്നാ ഈ പുക വരുന്നതെന്ന്
ഇങ്ങനത്തെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ആക്കി എടുക്കാൻ നമ്മളൊരു 10 കൊല്ലം എക്സ്പീരിയൻസ് ഉണ്ടായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്.
ഇങ്ങനെ റെഡിയാക്കി എടുത്തല്ലേ?
എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ രാവിലെ കൂണ് പറിക്കൽ മാത്രം കയറിയാൽ മതി. പിന്നെ നമ്മൾ ഈ ഫാമിൻ്റെ ഉള്ളിൽ കയറേണ്ട ആവശ്യമില്ല.
ഫുള്ളും ഓട്ടോമാറ്റിക്.
ഉള്ളു. പിന്നെ വൈകുന്നേരം കൂണ് പറിക്കുന്ന സമയത്ത് അല്ലാണ്ട് അന്ന് നീ വന്ന സമയത്ത് ഞാൻ ഓരോ ഇടവിട്ടിട്ടും ഞാൻ നനക്കാനും അങ്ങനെയൊക്കെ ആയിട്ട്
അന്ന് നനയ്ക്കണം, കൈ കൊണ്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യണം, നനയ്ക്കണം, ഓടി നടക്കണം, എല്ലാം 365 ദിവസം 24 മണിക്കൂർ ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു.
ഫുള്ള് പണിയായിരുന്നു.
ഇപ്പൊ അവര് അങ്ങനെ ഇങ്ങോട്ട് കാണാനില്ല. അപ്പൊ ഇതാണ് കൂണിന്റെ വിത്ത് കൊടുക്കുന്ന ഇവന്റെ കൂണിന്റെ വിത്തിന്റെ ലാബ്. അപ്പം ഇച്ചിരി നല്ല സ്റ്റെറൈലായിട്ടുള്ള സ്ഥലം. അപ്പൊ ഇവിടെ അധികം നേരം നിന്ന് തിരിയുന്നില്ല, നമുക്ക് പോവാം. അപ്പൊ ദേ കൂൺ ഉണക്കിയതും പലതരം പരിപാടികളൊക്കെ ആയിട്ട് ഇവനിവിടെ ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് നിൽക്കുവാ. ചുറ്റി തിരിഞ്ഞ് നിൽക്കുമെന്നല്ല, നല്ല പണിയാണ്. അപ്പൊ നമുക്കും കുറച്ച് കൂടൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ എന്താ, കൺഗ്രാറ്റ്സ്, ഒന്നും കൂടെ ഒഫീഷ്യൽ കൺഗ്രാറ്റ്സ്, 100 കൺഗ്രാറ്റ്സ് അല്ലാതെ പറഞ്ഞ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാത്തവരെ ബൈ.